Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസിസി ഓഫീസിൽ ലീഡർ കെ കരുണാകരന്റെ 13-ാം ചരമവാർഷിക ദിനം ആചരിച്ചു. പുഷ്പാർച്ചനയും കെ കരുണാകരൻ അനുസ്മരണ യോഗവും നടത്തി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസിസി ഓഫീസിൽ ലീഡർ കെ കരുണാകരന്റെ 13-ാം ചരമവാർഷിക ദിനം ആചരിച്ചു. ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും കെ കരുണാകരൻ അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
ഏത് പ്രയാസം അനുഭവിക്കുന്ന പ്രവർത്തകന്മാരെയും നെഞ്ചോട് ചേർത്ത് മുമ്പോട്ട് പോയ നേതാവാണ് കോൺഗ്രസിന്റെ കേരളം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് സംഭാവന ചെയ്തിരുന്ന വലിയ നേതാവായിരുന്നു ലീഡർ. ഞാൻ ചോദിക്കട്ടെ, ഇന്നിപ്പോൾ കേരളത്തിൽ നിന്ന് അഖിലേന്ത്യാ തലത്തിലേക്ക് പോയ ഒട്ടനവധി നേതാക്കന്മാർ, ഇന്ന് കേരളത്തിലെ മിക്ക നേതാക്കന്മാരും ലീഡർ വളർത്തി മുമ്പോട്ട് വന്നവരായിരുന്നു. അതാണ് ലീഡർ. കൂടെയുള്ള എല്ലാ ആളുകളെയും നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുവാനും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഈ പാർട്ടിയെ കേരളത്തിനകത്ത് ശക്തമാക്കി മുമ്പോട്ട് പോയ നേതാവാണ് ലീഡർ.
ഡിസിസി ജനറൽ സെക്രട്ടറി സി വി James അധ്യക്ഷത വഹിച്ചു. കെപിസിസി മെമ്പർ പി എ അഷ്റഫ് അലി, സേവാദൾ സംസ്ഥാന ചെയർമാൻ രമേശൻ കരുവാച്ചേരി, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ വിനോദ് കുമാർ പള്ളയിൽ വീട്, കരുൺ താപ്പ, പി വി സുരേഷ്, കുഞ്ഞമ്പു നമ്പ്യാർ, എം സി പ്രഭാകരൻ, നേതാക്കളായ M Rajeevan Nambiar, T Gopinathan Nair, K V Bhakthavatsalan, R Gangadharan, A Vasudevan Nair, Sajid Mavval, advocate Sreejith Madakkal, Manaf Nullippady, Abdul Razak Cherkala, N A Abdul Khader, advocate Sajid Kammadam, C Ashok Kumar, Sreedharan Nair Choorithodu, Khan Paika, M Purushothaman Nair, Haneefa Cherankai, Kamalaksha Suvarna Vattekkad, Muhammad Harindran Irakkode, Ramachandran Nair, Usman Anangoor എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.